കൃഷ്ണ ഗുരുവായൂരപ്പാ ശരണം. പൊന്നുണ്ണിക്കണ്ണൻ്റെ ഉഷപൂജ അലങ്കാരം രാവിലെ 4 മണിയോടുകൂടി മലർനിവേദ്യം കഴിഞ്ഞ് ശ്രീകോവിൽ നട തുറന്നു. നെയ്വിളക്കുകളെല്ലാം നിറഞ്ഞ് കത്തുന്നുണ്ട്, നല്ല ശോഭയുണ്ട്. അത് ആ പൊന്നുണ്ണിക്കണ്ണൻ ശ്രീലകത്ത് പുഞ്ചിരി തൂകി നിൽക്കുകയാണ്. തൻ്റെ ഭക്തന്മാരെല്ലാവരെയും കാണുവാനും അവരെ പരിഭവങ്ങളെല്ലാം കേൾക്കുവാനും അതിനെല്ലാം മറുപടിയായി അവരെ അനുഗ്രഹിക്കാനുമായി കാത്തിരിക്കുകയാണ്. തിരുമുഖം ചന്ദനം ചാർത്തി, നെറ്റിയിലൊരു സ്വർണ്ണഗോപിക്കുറി അണിയിച്ചിട്ടുണ്ട്, ചെവിയിൽ ചെവിപ്പൂക്കൾ വെച്ചിട്ടുണ്ട്. മാറത്ത് ഒരു ചെറിയ സ്വർണ്ണത്തിലകവും ഒരു ചെറിയ സ്വർണ്ണമാലയുമാണ് ചാർത്തിയിരിക്കുന്നത്. പൊന്നിൻ കിങ്ങിണി കെട്ടി പട്ടുകോണകമുടുത്ത് കയ്യിൽ ഓടക്കുഴലും പിടിച്ച് നിൽക്കുന്നു. സ്വർണ്ണ കിരീടം ചാർത്തി കിരീടത്തിന്മേൽ തിരുമുടിമാലകളും വനമാലകളും ചാർത്തിയിരിക്കുന്നു. ഇന്ന് ആ പൊന്നുണ്ണിക്കണ്ണനെ അധികം ആടയാഭരണങ്ങളൊന്നും ചാർത്തിയിട്ടില്ല. അതുകൊണ്ട് ആ പൊന്നുണ്ണിക്കണ്ണൻ്റെ ആ പാതാളാഞ്ജനശിലയുടെ ആ കറുപ്പ് നിറം, ആ കാർവർണ്ണനായിട്ടാണ്, കായാമ്പൂ വർണ്ണനായിട്ടാണ് ഇന്ന് നമുക്ക് കാണുക. അത്രയും ഭംഗി ഉണ്ട്. തേജോമയമായ ആ വിഗ്രഹം കണ്ട് ഭക്തജനങ്ങളെല്ലാവരും ഓടി ഓടി വന്ന് നാരായണ നാമമന്ത്രം ചൊല്ലി അതാ തൃക്കാൽക്കൽ വീണ് നമസ്കരിക്കണോ. കണ്ണൻ അവരെ എല്ലാവരെയും അനുഗ്രഹിക്കണോ. ആ കണ്ണൻ്റെ ഇന്നത്തെ ആ രൂപം, കായാമ്പൂ വർണ്ണൻ്റെ ആ കമനീയ രൂപം നമുക്കും നമ്മുടെ മനസ്സിലേക്കൊന്ന് ആവാഹിച്ച് അവിടെ പ്രതിഷ്ഠിച്ച് ആ കണ്ണനുമായി കുറച്ച് നേരം കൊഞ്ചിച്ച് കളിച്ച് ഒരു മുത്തമെല്ലാം കൊടുത്ത് അവസാനം ആ കണ്ണൻ്റെ തൃക്കാൽക്കൽ വീണ് നമസ്കരിക്കാം, പ്രാർത്ഥിക്കാം. ആ കണ്ണൻ്റെ അനുഗ്രഹം നമുക്കെല്ലാവർക്കും എല്ലായ്പ്പോഴും ഉണ്ടാവുന്നതാണ്. നാരായണ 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 ഉറക്കെ ഉറക്കെ നാമം ജപിക്കുള്ളൂ. സത്യമായ ഒന്ന് അത് ഭഗവാൻ മാത്രമേ ഉള്ളൂ. പരമമായ സത്യം ഭഗവാൻ മാത്രമാണ്. ആ ഉറച്ച വിശ്വാസത്തോടുകൂടി, ആ തെളിഞ്ഞ മനസ്സോടുകൂടി നമ്മളെപ്പോഴും ഭഗവാനെ വിളിക്കുക. ഭഗവാൻ നമ്മുടെ ഒപ്പം എപ്പോഴും ഉണ്ടാവുന്നുണ്ട്. പലർക്കും പല സമയത്തും അത് കാണാവുന്നതാണ്, അനുഭവിച്ചറിയാവുന്നതാണ്. ആ കണ്ണൻ്റെ നാമങ്ങൾ എല്ലാവരും ഉറക്കെ ചൊല്ലിക്കോളൂട്ടോ. നാരായണ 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 നാരായണ. കൃഷ്ണായ വാസുദേവായ ഹരേ പരമാത്മനെ പ്രണതക്ലേശനാശായ ഗോവിന്ദായ നമോ നമ. കൃഷ്ണായ വാസുദേവായ ഹരേ പരമാത്മനെ പ്രണതക്ലേശനാശായ ഗോവിന്ദായ നമോ നമ. കൃഷ്ണായ വാസുദേവായ ഹരേ പരമാത്മനെ പ്രണതക്ലേശനാശായ ഗോവിന്ദായ നമോ നമ.
അച്യുതാനന്ദ ഗോവിന്ദ അച്യുതാനന്ദ ഗോവിന്ദ അച്യുതാനന്ദ ഗോവിന്ദ. ഈ നാമത്രയ മന്ത്രം എല്ലാവർക്കും എല്ലായ്പ്പോഴും ജപിക്കാവുന്നതാണ്. അത്രയും ഉത്കൃഷ്ടമായ മന്ത്രമാണ്. നമ്മുടെ കുടുംബജീവിതം, നമ്മുടെ സന്തതി പരമ്പരകളുടെ കുടുംബജീവിതം എല്ലാം ഐശ്വര്യപൂർണമാക്കാവുന്ന ഒരു മന്ത്രമാണിത്. ഋഷീശ്വരന്മാർ തലമുറ തലമുറകളായി നമുക്ക് കൈമാറി തന്ന മന്ത്രമാണ്. ഉറച്ച വിശ്വാസത്തോടുകൂടി ജപിച്ചോളൂ എല്ലാവരും. അച്യുതാനന്ദ ഗോവിന്ദ അച്യുതാനന്ദ ഗോവിന്ദ അച്യുതാനന്ദ.